കുമരകത്തെ പാടശേഖരങ്ങളിലേക്ക് ദേശാടന പക്ഷികൾ പറന്നെത്തി. വിശാലമായ കുമരകം മേഖലയിലെ പാടശേഖരങ്ങളിൽ കൊയ്ത്ത് കഴിഞ്ഞതോടെയാണ് സൈബീരിയൻ കൊക്കുകളടക്കമുള്ള ദേശാടന പക്ഷികൾ എത്തിയത്. ചേർത്തല, ആലപ്പുഴ മേഖലകളെ കോട്ടയം ജില്ലയുമായി ബന്ധിപ്പിക്കുന്ന ചീപ്പുങ്കൽ മണിയാപറമ്പ് റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള പാടശേഖരങ്ങളിലാണ് വിവിധ ഇനങ്ങളിൽപ്പെട്ട ദേശാടന പക്ഷികൾ വിരുന്നെത്തിയിരിക്കുന്നത്. കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയായ കുമരകം ലോക ടൂറിസം ഭൂപടത്തിൽ സ്ഥാനം നേടിയ വിനോദസഞ്ചാര മേഖലയാണ്. സൈബീരിയൻ കൊക്കുകൾ, വർണ്ണക്കൊക്കുകൾ, മണിത്താറാവുകൾ, ഇരണ്ടകൾ, നീർക്കാക്കൾ എന്നിവയെല്ലാം ഈ പ്രദേശത്തെ താവളമാക്കി കഴിഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ കോട്ടയം ജില്ലയുടെ ടൂറിസം ഭൂപടത്തിൽ തന്നെ വലിയ ചേഞ്ചസ് വരുത്താൻ സാധ്യമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ ചീപ്പുങ്കൽ മണിയാപറമ്പ് ഭാഗം. ഇവിടുത്തെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റോഡ് പണി പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മുടെ ടൂറിസം, ഉത്തരവാദിത്ത ടൂറിസം ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും വൻ വികസനമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. നമ്മൾ കുമരകത്ത് പോലും കാണാൻ സാധിക്കാത്ത ദേശാടന പക്ഷികളുടെ ഒരു വിപുലമായ ശേഖരം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് നീർക്കാക്ക, എരണ്ട പോലെയുള്ള ലോക്കൽ പക്ഷികളെ കൂടാതെ മണിത്താറാവ്, സൈബീരിയയിൽ നിന്ന് വന്നിരിക്കുന്ന ചില സൈബീരിയൻ കൊക്കുകൾ, വർണ്ണക്കൊക്കുകൾ, അതുപോലെയുള്ള പല പക്ഷികളെയും നമ്മൾക്കിവിടെ കാണുവാൻ സാധിക്കും. ഇത് ഒരു വിപുലമായിട്ടുള്ള ജനങ്ങളെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ടൂറിസം പദ്ധതിയിലൂടെ സർക്കാർ ഇത് ആവിഷ്കരിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ റോഡ് പണി പൂർത്തിയാകുന്നതോടൊപ്പം തന്നെ കേരളം ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ലോകം ശ്രദ്ധിക്കുന്ന ഒരു വലിയ ടൂറിസം ഏരിയ ആയിട്ടിത് മാറാൻ പോവുകയാണ്. അപ്പോൾ അതിനുള്ള ഒരു ആർജവം സർക്കാർ കാണിക്കും എന്ന് വിശ്വസിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ മറ്റ് സന്നദ്ധ സംഘടനകളെല്ലാം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കോട്ടയം ജില്ലയ്ക്ക് തന്നെ വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു പ്രദേശമായിട്ടിത് മാറാൻ പോവുകയാണ്.
വർഷങ്ങളായി തുടരുന്ന ഈ പ്രതിഭാസം നിരവധി ആളുകളെ കുമരകത്തേക്ക് ആകർഷിക്കുന്നുണ്ട്.